Flashback.
ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് മഴ നനയണമെന്ന ആഗ്രഹത്തിന്റെ പുറത്ത് ഇറങ്ങിത്തിരിച്ച രണ്ട് പെൺകുട്ടികൾക്ക് സംഭവിച്ച കാര്യങ്ങളാണ്. Welcome to yet another അടിപൊളി വീഡിയോ.
നമുക്ക് മഴ കാണാം.
A few moments later.
കാര്യം കാണാം നമുക്ക്. മഴ കഴിഞ്ഞു, വെയിൽ വന്നു.
ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. പക്ഷേ നമ്മളെ തളർത്താൻ ആർക്കും പറ്റില്ല. എനിക്ക് പണ്ടേ ഉള്ള രസമാണ്, മനസ്സിൽ എന്തേലും ഒന്ന് കയറിക്കൂടിയാ അത് ചെയ്യാണ്ടൊരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പോൾ വേണ്ടേ മഴയത്ത് നനയണം, പറ്റിയാലൊരു ചൂട് ചായ കുടിക്കണം. മഴ നനയാൻ തോന്നിയെങ്കിൽ മഴ കൊണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ.
പോയി നോക്കാം, മഴ ഇങ്ങനെ പെയ്താലോ.
എന്തായാലും ഇറങ്ങിയില്ലേ, എന്നാ പിന്നെ ഒന്ന് ചുറ്റി വരാം, അപ്പോഴേക്കും മഴ പെയ്താലോ. ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിന്റെ പുറത്ത് കിഴക്കോട്ട് വെച്ച് പിടിച്ചു. ആസ് എ ആലപ്പുഴക്കാരി നമുക്ക് പടിഞ്ഞാട്ട് പോയാൽ കടലും കിഴക്കോട്ട് പോയാൽ നെൽപ്പാടവും കായലും ഒക്കെ ആയിട്ട് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുമാണ്. ഈ പാടത്ത് മഴ പെയ്യുന്നത് കാണാൻ എന്ത് രസാന്നറിയോ. അങ്ങനെ പള്ളാത്തുരുത്തി കഴിഞ്ഞു, കൈനകരി കഴിഞ്ഞു, നമ്മൾ ചായ കുടിക്കാൻ ഉദ്ദേശിച്ച കടയും കഴിഞ്ഞു. മുന്നോട്ട് പോയിട്ടും മഴ മാത്രം വന്നില്ല. അങ്ങനെ തോറ്റു കൊടുക്കാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരെ റൂട്ട് മാറ്റി. ഇനി നമുക്ക് കുറച്ചു നേരം മഴക്കാറ് നോക്കി സഞ്ചരിക്കാം. മഴക്കാറുള്ള സ്ഥലത്തേക്ക് വണ്ടി തിരിച്ചു. ഇനി കുറച്ചു സമയത്തെ നമ്മുടെ യാത്ര ഇരുവശവും വെള്ളം കയറ്റിയ പാടത്തിന്റെ നടുവിലൂടെയാണ്. എന്ത് രസാന്നറിയോ അതിൽ കൂടെ പോവാനായിട്ട്. പോണ വഴി കുറച്ച് താറാക്കൂട്ടങ്ങളെയും കണ്ടു. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡാണ് കൈനകരി നെടുമുടി റോഡ്. നല്ല റോഡായത് കൊണ്ട് നല്ല സ്മൂത്തായിട്ട് പോകാം. വ്യൂവും അടിപൊളിയാണ്. ഈ വഴി കുറച്ച് അങ്ങ് പോകുമ്പോഴാണ് നമ്മുടെ ഫേമസ് ആറ്റുമുഖം ഷാപ്പ്. കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. ഇതേ കണ്ടില്ലേ, ഭയങ്കര തിരക്കാ ഇവിടെ എപ്പോഴും. ഈ വഴി നേരെ നെടുമുടി വന്ന് നിൽക്കും. അവിടുന്ന് പിന്നെ നമ്മൾ ആ മേഘം നോക്കി പോയിക്കൊണ്ടേയിരുന്നു. പോണ വഴി ഒരു വഴി കണ്ടു. അങ്ങോട്ടേക്ക് വണ്ടി തിരിച്ചപ്പോഴാണ് ആ വഴി നല്ല പരിചയമുണ്ടല്ലോ എന്ന്. കുറച്ച് നാൾ മുന്നേ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഡെലിവറി ഓർഡർ വന്നായിരുന്നു. അന്ന് അത് കൊടുക്കാൻ ഞാനും ദേ എൻ്റെ പുറകിലിരുന്ന് വീഡിയോ എടുക്കുന്ന ഇവളും കൂടെയാണ് പോയത്. പാലം കയറിയപ്പോഴാണ് ആ വഴി തന്നെയാണെന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞത്. എന്തായാലും മുന്നോട്ട് പോകാം എന്ന തീരുമാനത്തിൽ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഏതൊക്കെയോ വഴി കൂടെ വണ്ടി ഓടിക്കൊണ്ടേയിരുന്നു. അവസാനം അത് വന്ന് നിന്നത് ദേ ഈ കായലിലാണ്. The end. Dead end കണ്ട് ആദ്യം ഒന്ന് മൂഞ്ചിയോ എന്ന് തോന്നിയെങ്കിലും ഉടനെ തന്നെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ അവിടെ കണ്ട അപ്പാപ്പന്മാരോട് വഴിയും ചോദിച്ച് കായലിൻ്റെ ഓരത്തൂടെ നേരെ പോയി. പക്ഷേ It was really an amazing ride. അല്ലേലും നമ്മൾ വഴിയറിയാതെ തപ്പിപ്പിടിച്ച് പോണ യാത്ര, പുതിയ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അത് വേറെ തന്നെയാണ്. ഈ ഒരു യാത്രയിൽ ഞങ്ങൾ മനസ്സിലാക്കിയ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴ, അതും നമ്മളെ സ്വന്തം നാട്, അത് ഇങ്ങനെ വിശാലമായിട്ട് പരന്ന് കിടക്കുവാണ്. ആലപ്പുഴയിൽ തന്നെ കാണാനും ആസ്വദിക്കാനും കുറേയുണ്ട്. നമ്മൾ ഇനിയും കാണാത്ത കുറേ കാര്യങ്ങൾ ആലപ്പുഴയിലുണ്ട്. ടു ബി ഹോണസ്റ്റ്, ഇതുവരെയും ആലപ്പുഴയിൽ എന്താ ഉള്ളത്, ആകെയുള്ള ഒരു ബീച്ചും കായലും ഹൗസ് ബോട്ടും എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വായടപ്പിച്ച ഒരു കാഴ്ചകൾ കൂടിയായിരുന്നു അത്. ഈ വഴി കുറേ അങ്ങോട്ട് പോയിട്ടും മഴ മാത്രം വരുന്നുണ്ടായിരുന്നില്ല. ഇത്രയും ദൂരം വന്നിട്ട് മഴ കാണാതെ പോവോ എന്നുള്ളൊരു വിഷമം ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സിലുണ്ടായിരുന്നു. പോണ വഴിയിൽ നമ്മൾ ഒരു റിസോർട്ട് കണ്ടു. ഭയങ്കര രസമുണ്ട് അത് കാണാനായിട്ട്. അവിടെ ഒരു ദിവസം നിൽക്കാനൊക്കെ എന്ത് രസമായിരിക്കും. ഞാനും ശ്രീകുട്ടിയും അപ്പൊ പറയുന്നൊരു കാര്യമായിരുന്നു, എപ്പോഴും നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് എല്ലാ ദിവസവും ഇങ്ങനെ പോകുന്നു. പക്ഷെ ഈ തിരക്കിട്ട് പോകുന്ന ദിവസങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു ദിവസം, എന്നെങ്കിലും ഒരു ദിവസം കയ്യിൽ കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഒരു ദിവസം ഭയങ്കര സമാധാനമായിട്ട് വന്നിട്ട് ഒരു സ്റ്റേക്കേഷൻ പോലെ നിൽക്കണം എന്ന്, ഒന്നും പുറത്തൊന്നും ഇതില്ലാണ്ട് ഭയങ്കര സമാധാനത്തിൽ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് എന്ത് രസമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ലൈഫിൽ വേണം. കാര്യം ഒരുപാട് നമ്മളങ്ങ് സ്ട്രെസ് പിടിച്ച് ടെൻഷൻ അടിച്ച് ഓടിപ്പിടിച്ച് പാഞ്ഞു പിടിച്ചൊക്കെ പോകുന്ന നമ്മുടെ ലൈഫിൽ എന്നെങ്കിലും ഒരു ദിവസം ഒരു സ്ലോ ആയിട്ടുള്ള നമുക്കൊന്നും ചെയ്യാനില്ലാത്തൊരു ദിവസം ഭയങ്കര സമാധാനമായിട്ട് നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി നമ്മളെ മാത്രം കെയർ ചെയ്ത് നമ്മുടെ ഒരു സ്പേസിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടാനായിട്ട് കിട്ടുന്ന ഒരു ദിവസം അത് അടിപൊളിയാണ്. കുറേ നമ്മളങ്ങ് പോയി, ഈ വഴി എവിടെയാ ചെന്ന് എത്തുന്നതെന്ന് പോലും നമുക്ക് അറിയില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും മേഘമെല്ലാം അങ്ങ് മൂടാൻ തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നമ്മൾ തേടിക്കൊണ്ട് നടന്ന ആളിതാ വരാൻ പോവാണ് എന്ന്. വരുന്ന വഴിക്ക് ഫോറസ്റ്റിൽ നിന്ന് ഒരു ക്രീം ബണ്ണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വഴിയിൽ കണ്ട ഒരു പോസ്റ്റിന്റെ മണ്ടയ്ക്കിരുന്ന് ഞങ്ങൾ അതും കഴിച്ച് കുറച്ചേരം ഇരുന്നപ്പോഴത്തേക്കും തന്നെ മഴ പെയ്യാൻ തുടങ്ങി. ആ മഴയെ ആസ്വദിച്ച് കുറച്ചേരം അങ്ങനെ അവിടെ തന്നെ ഇരുന്നിട്ട് നേരെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയെടുത്തു. അടുത്തെങ്ങും ഒരു ചായക്കട പോലും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ആ ചായക്കടയിൽ തന്നെ പോയി നമുക്ക് ചായ കുടിക്കണം. കുറേ ദൂരം ഓടിച്ചു വന്നതുകൊണ്ട് കുറേ നേരം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. ഗൈസ്, ഒരു 5-6 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നെങ്കിൽ എന്താ നമുക്ക് കിട്ടാനുള്ള മഴ ദേ വന്നിട്ടുണ്ട് ഗൈസ്, വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. നോക്കടി.
ഗൈസ്, നല്ല അടിപൊളി മഴ. നമ്മൾ വന്നത് എന്തായാലും വെറുത്താണ്. മഴ, ബട്ടർ ബൺ, ഹൗസ് ബോട്ട്.
മഴയത്ത് വണ്ടി ഓടിച്ച് പോകാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായതുകൊണ്ട് നേരെ വണ്ടി എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. പോണ വഴിയെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ കൂടെ മഴയും കൂടെ പെയ്തപ്പം അതിന് ഇരട്ടി ഭംഗിയായി. അങ്ങനെ മഴ നനയണം എന്നുള്ള ഞങ്ങളുടെ മിഷൻ കംപ്ലീറ്റഡ് ആയി. മഴയത്ത് വണ്ടിയിൽ അങ്ങനെ പോകാൻ എന്ത് രസാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് മഴയത്ത് വണ്ടി ഓടിക്കാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കോട്ടൊക്കെ ഇട്ട് മഴയത്ത് വണ്ടി ഓടിച്ച് അങ്ങനെ അങ്ങ് പോയി. ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടു കൂടിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇപ്പം പെയ്യുന്ന ചെറിയൊരു മഴയൊന്നുമല്ല, നല്ല ഇടിച്ചു കുത്തി പെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കായലൊക്കെ ആകാശത്തേക്ക് നോക്കിയിട്ട് വേഗം മഴ പെയ്തോളൂ എന്നുള്ളൊരു മട്ടിലാണ് നിൽക്കുന്നത്. നമ്മളൊക്കെ മഴയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പം, മഴ വരാനായിട്ട് പറയുമ്പം മഴ പെയ്യല്ലേ എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട്. കാരണം നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലെല്ലാം വെള്ളം കയറും. അങ്ങനെയാണ് കുട്ടനാട്ടിലുള്ള ആളുകളുടെ ജീവിതം. മഴയത്ത് നമുക്ക് കാണാൻ ഭയങ്കര രസമായിരിക്കും. പക്ഷേ അവർ ജീവിക്കുന്നത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. മഴ പെയ്ത് വെള്ളം കയറിയാൽ അവരുടെ കിടപ്പാടം പോലും നഷ്ടമാകും. പിന്നെ മഴ കഴിയുന്നത് വരെ ഓരോ ക്യാമ്പുകളിലും സ്കൂളുകളിലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകും. എന്താല്ലേ, ഒരു സൈഡിൽ മഴയെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ, ഒരു സൈഡിൽ മഴയെ പേടിക്കുന്ന കുറേ ആളുകൾ. കഴിഞ്ഞ പ്രളയം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് ഇതുവരെയും കരകയറാത്ത ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും കുട്ടനാട്ടിലുണ്ട്. അവരൊക്കെ ഇപ്പം അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോയി കഴിഞ്ഞു. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ, ചായ കുടിക്കാൻ പോയിട്ട് ജീപേ ഇല്ലാതെ വേറെ കടയിൽ പോയി ചായ കുടിച്ച കാര്യം. ദേ ആ കടയാണ് ഈ കട. ഒരു അമ്മുമ്മയും അപ്പൂപ്പനും നടത്തുന്ന നല്ല ചൂട് മുളക് ബജിയും വാഴയ്ക്കാപ്പവും മുട്ട ബജിയും ഒക്കെ കിട്ടുന്ന കുഞ്ഞു ചായക്കട. ഇവിടെ ജീപേ ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പൈസ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. കടയുടെ പുറകിൽ കണ്ടമാണ്. ഇപ്പോൾ വെള്ളം കയറ്റി ഇട്ടിരിക്കുന്നത് കൊണ്ട് ഒറ്റ നോട്ടത്തിൽ കായലാന്ന് തോന്നിപ്പോവും. ചെറിയൊരു ചാറ്റൽ മഴയും നല്ല ചൂട് ചായയും ചൂട് ബജിയും, ഉഫ്, ആ ഒരു ഫീല് പറഞ്ഞു തരുന്നതിനെക്കാട്ടിലും എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾ അവിടുന്ന് 2 ചായയും ഒരു പ്ലേറ്റ് ബജ്ജിയും ഒരു പ്ലേറ്റ് മുട്ട ബജ്ജിയും വാങ്ങിച്ചിട്ട് 50 രൂപയായുള്ളൂ. ഇതിപ്പോൾ എനിക്ക് കണക്ക് തെറ്റിയതാണോ അതോ അവർക്ക് കണക്ക് തെറ്റിയതാണോ? എന്തായാലും കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ ഗംഗാധര. ചായ കുടിച്ചു കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും അപ്പോൾ ഓക്കെ, ബായ്.